ഞായറാഴ്ചകളിലാണ് ഇവിടെ കൂടുതലും സോക്കർ ഗെയിമുകൾ നടക്കുന്നത്, അല്ലെങ്കിൽ ബാസ്ക്കറ്റ് ബോൾ ഗെയിമുകൾ നടക്കുന്നത്. അപ്പോൾ നമ്മൾ പള്ളിയിൽ വരുന്ന പേരൻസ് ആയാലും, വിശ്വാസികളാണ് വർഷങ്ങളായിട്ട് ഇവിടെ വരുന്ന പേരൻസ് ആയാലും, കൂടുതലും പിള്ളേർ കളിക്കാൻ പോകണമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നേരിട്ട് സോക്കർ കളിക്കാനാണ് പോകുന്നത്. അത് ഈ സോക്കർ കളിക്കുന്നതിനേക്കാളും കൂടുതലായിട്ടുള്ളൊരു സന്തോഷമോ അല്ലെങ്കിൽ ഒരു ആനന്ദമോ പള്ളി വരുന്നതുകൊണ്ട് കിട്ടാത്തത് കൊണ്ടാണോ അവരങ്ങനെ ചെയ്യുന്നത്?
ഇവിടെ പ്രയോറിറ്റി ഒരു പ്രശ്നമാണ്. നമ്മൾ എന്തിന് പ്രായ പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം നമുക്ക് ദൈവം കൃത്യമായിട്ടുള്ള കമാൻഡ്മെൻറ്റ്സ് തന്നിട്ടുണ്ട്. അതായത് നീ ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് കൃത്യമായിട്ടുള്ള ഒരു ഡയറക്ഷൻ തന്നെ. അതാണ് ടെൻ കമാൻഡ്മെൻറ്റ്സ്. ഈ ടെൻ കമാൻഡ്മെൻറ്റ്സിലെ മൂന്നാമത്തെ കൽപ്പനയുണ്ട്, നീ അതായത് ഞാൻ എൻ്റെ ദിവസം നീ പരി കർത്താവിൻ്റെ ദിവസം നീ പരിശുദ്ധമായിട്ട് ആചരിക്കണം. അതൊരു കമാൻഡ്മെൻറ്റാണ്. അത് അന്ന് മുതലേ ഇന്ന് നമ്മുടെ ബ്ലഡിൽ കലരേണ്ട ഒരു സംഭവമാണ്. അതിനകത്ത് വിട്ടുവീഴ്ച ചെയ്യരുത്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് ആറ് ദിവസം ദൈവം പോലെ ആറ് ദിവസം കഴിഞ്ഞ് ഏഴാം ദിവസം വിശ്രമിച്ചു എന്ന് പറയുന്നുണ്ട്.